ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
Pattambi Ongallur Alhuda global സ്കൂളിൽ പുതുതായി നിർമ്മിച്ച മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വിദ്യാഭ്യാസം നവലോകക്രമത്തെ സൃഷ്ടിക്കുന്നുവെന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പട്ടാമ്പി ഓങ്ങല്ലൂർ അൽഹുദ ഗ്ലോബൽ സ്കൂൾ പുതുതായി നിർമ്മിച്ച മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. ആധുനിക ലോകത്ത് മനുഷ്യനെ സൃഷ്ടിക്കുന്നത് വിദ്യാഭ്യാസമാണെന്നും മൂല്യബോധമില്ലാത്ത വിദ്യാഭ്യാസം അധാർമികതയിലേക്കും പരാജയത്തിലേക്കും നയിക്കുമെന്നും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഓങ്ങല്ലൂർ അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വേണ്ടി പുതുതായി സ്ഥാപിക്കപ്പെട്ട സെമിനാർ ഹാളിന്റെ ഉദ്ഘാടന വേളയിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഗ്രാമപ്രദേശത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ വലിയ വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ സ്ഥാപനമാണ് അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. തീർച്ചയായിട്ടും ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉന്നതികൾ എത്തിച്ചേരുന്നതിന് വേണ്ടി അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുമ്പോൾ, അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം, വിദ്യാഭ്യാസപരമായി വളരെ വലിയ പുരോഗതി കൈവരിക്കുവാൻ നമ്മുടെ ഈ മലബാർ മേഖലയിലെ വിദ്യാർത്ഥികൾ സാധിച്ചിട്ടുണ്ട്. അതിന് പിന്നിൽ നമ്മുടെ മഹൃദന്മാരായ നേതാക്കൾ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്ത സേവനങ്ങളുടെ ഫലമാണ്.
എം വീരാൻ ഹാജി പൊട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. CAMA Kareem മുഖ്യപ്രഭാഷണവും സ്കൂൾ CEO CV Rahman Pattambi project അവതരണവും നടത്തി. അൽഹുദ global school managing director Abdurahman Maruthur, KMIC general secretary T Yusuf Sahib, Yusuf Haji Parappuram, Mushtaq Pattambi, Mustafa Koppam, Abubakar Haji, principal T Suresh, administrator Ashraf master, assistant HM Farsana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.